അടിസ്ഥാന വിവരങ്ങൾ. ആദ്യം ഭരണരംഗം. തിരഞ്ഞെടുക്കപ്പെടുന്ന നിയമസഭാംഗങ്ങൾ എത്ര? 140. ലോകസഭാ മണ്ഡലങ്ങൾ 20. രാജ്യസഭാ അംഗങ്ങൾ 9. ആകെ ഗ്രാമപഞ്ചായത്തുകൾ 941. ആകെ മുനിസിപ്പൽ കോർപ്പറേഷനുകൾ 6. ആകെ മുനിസിപ്പാലിറ്റികൾ 87. ഏറ്റവും ഒടുവിൽ നിലവിൽ വന്ന കോർപ്പറേഷൻ കണ്ണൂർ. ആകെ ബ്ലോക്ക് പഞ്ചായത്തുകൾ 152. ജില്ലാ പഞ്ചായത്തുകൾ 14. ആകെ താലൂക്കുകൾ 78. ആകെ വില്ലേജുകൾ ഗ്രൂപ്പ് വില്ലേജ് ഉൾപ്പെടെ 1666. വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമിളി, ജില്ല ഇടുക്കി. വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം, ജില്ല കണ്ണൂർ. ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത് ഒളവണ്ണ, ജില്ല കോഴിക്കോട്. ജനസംഖ്യ കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഇടമലക്കുടി, ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറം. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല തൃശ്ശൂർ. ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല എറണാകുളം. ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള സിറ്റി കോർപ്പറേഷൻ തിരുവനന്തപുരം. ഏറ്റവും കുറച്ച് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല വയനാട്. ഏറ്റവും കുറച്ച് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല വയനാട്. ഏറ്റവും കുറച്ച് നഗരസഭകളുള്ള ജില്ല ഇടുക്കി. ലോക്സഭയിലെ കേരളത്തിലെ സംവരണ മണ്ഡലങ്ങളുടെ എണ്ണം 2. ലോക്സഭയിലെ കേരളത്തിലെ സംവരണ മണ്ഡലങ്ങൾ മാവേലിക്കര കൂടാതെ ആലത്തൂർ. കേരളത്തിലെ ആകെ നിയമസഭാ മണ്ഡലങ്ങൾ 140. ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ല മലപ്പുറം. ഏറ്റവും കുറച്ച് നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ല വയനാട്. നിയമസഭയിലെ ആകെ സംവരണ മണ്ഡലങ്ങൾ 16. കേരള നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ 14. കേരളത്തിലെ പട്ടികവർഗ സംവരണ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം 2, മാനന്തവാടിയും സുൽത്താൻ ബത്തേരിയും. ഇനി നദികൾ.
കേരളത്തിലാകെ നദികൾ 44, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ 41, കിഴക്കോട്ടൊഴുകുന്ന നദികൾ 3. തീരദേശത്തിന്റെ നീളം 580 കിലോമീറ്റർ. നീളം കൂടിയ നദി പെരിയാർ. ഏറ്റവും ജലസമൃദ്ധമായ നദി പെരിയാർ. അടുത്തത് കേരളത്തിലെ കായലുകളെ കുറിച്ചുള്ളതാണ്. കേരളത്തിലെ ആകെ കായലുകൾ 34, കടലുമായി ബന്ധമുള്ള കായലുകൾ 27, ഉൾനാടൻ ജലാശയങ്ങൾ 7. ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായൽ. വേമ്പനാട്ടുകായൽ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ കോട്ടയം, ആലപ്പുഴ, എറണാകുളം. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന കായൽ വേമ്പനാട്ടുകായൽ. പമ്പാനദി പതിക്കുന്ന കായൽ വേമ്പനാട്ടു കായൽ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായൽ അഷ്ടമുടിക്കായൽ. അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. മൺട്രോത്തുരുത്ത് ദ്വീപ് സ്ഥിതി ചെയ്യുന്ന കായൽ അഷ്ടമുടിക്കായൽ. നീണ്ടകരയിൽ അറബിക്കടലുമായി ചേരുന്ന കായൽ അഷ്ടമുടിക്കായൽ. കല്ലടയാറിന്റെ പതനസ്ഥാനം അഷ്ടമുടിക്കായൽ. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. ശുദ്ധജല തടാകമായ വെള്ളയാണിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും ഉയരത്തിലുള്ള തടാകം പൂക്കോട് തടാകം. ശുദ്ധജല തടാകമായ പൂക്കോട് സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന വേമ്പനാട്ടുകായലിന്റെ ഭാഗം പുന്നമടക്കായൽ. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്ന കായൽ വേമ്പനാട്ടുകായൽ. കാർത്തികപ്പള്ളി മുതൽ പന്മന വരെ വ്യാപിച്ചിരിക്കുന്ന കായൽ കായംകുളം കായൽ. ഈ ചോദ്യങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്.